നമസ്കാരം. ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും അധികം ജനസംഖ്യാപരമായി വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു രാജ്യം ഏത് എന്ന് ചോദിച്ചാൽ അത് ഏഷ്യയിലാണുള്ളത്. അത് ജപ്പാനാണ്. നമുക്കറിയാം, ഒരു ആ, കാലഘട്ടത്തിൽ വലിയ തോതിൽ വിപ്ലവകരമായിട്ടുള്ള വ്യവസായ കുതിപ്പ് നടത്തിയ ജപ്പാൻ ഇപ്പോൾ സാമ്പത്തികമായും അതേപോലെ തന്നെ പൗരന്മാരുടെ ആ, ആ, പ്രത്യുൽപാദന നിരക്കിലുമൊക്കെ സ്വാഭാവികമായും വലിയ പിന്നോട്ടടി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ജപ്പാനിലേക്ക് കൂടുതൽ വിദേശികളെ ആകർഷിക്കാനുള്ള പദ്ധതികൾ അവിടുത്തെ സം- സർക്കാർ ഇപ്പോൾ ആ, ആവിഷ്കരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. എന്തായാലും ജപ്പാനിലെ കുടിയേറ്റ നിയമങ്ങളിൽ അടുത്തിടെ വരുത്തിയ ആ, മാറ്റങ്ങൾ വലിയ തോതിൽ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള വിദേശികൾക്ക് ഗുണം ചെയ്യുന്നതാണ്. അതേപോലെ ജപ്പാനിലെ സ്ഥിര താമസക്കാരാകാനുള്ള പെർമനന്റ് റെസിഡൻസി പി ആർ നേടുന്നതിന് വളരെ ചെറിയ തുക മാത്രം ഇന്ത്യക്കാർ അവിടെ ചെലവഴിച്ചാൽ മതി. പി ആർ അപേക്ഷയ്ക്കുള്ള ഫീസ് ഇപ്പോൾ വെറും എണ്ണായിരം യെൻ ആണ്. ഏകദേശം ഇന്ത്യൻ രൂപ അയ്യായിരം രൂപ മാത്രമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ഇത് ആ, വിദഗ്ധ തൊഴിലാളികൾക്കും അതേപോലെ ദീർഘകാല താമസക്കാർക്കും ജപ്പാനിൽ നിയന്ത്രണങ്ങളില്ലാതെ താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും അവസരം നൽകുന്നു. കുറഞ്ഞു വരുന്ന ജനസംഖ്യയും അതിവേഗം പ്രായമാകുന്ന തൊഴിൽ സമൂഹവുമാണ് ജപ്പാൻ ഇന്ന് അനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ആ, പ്രധാനപ്പെട്ട ആശങ്കകൾ. ഈ ആശങ്കകൾ തന്നെയാണ് ഈ തീരുമാനത്തിന് പിന്നിൽ, ജപ്പാൻ ആ, എടുത്ത ഈ തീരുമാനത്തിന് പിന്നിൽ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ആ, പറയുന്നത്. എന്തായാലും സ്ഥിരതാമസത്തിനുള്ള നടപടികൾ ലഘൂകരിക്കുന്നതിലൂടെയും അപേക്ഷാ ഫീസ് കുറയ്ക്കുന്നതിലൂടെയും ലോകമെമ്പാടുമുള്ള വിദഗ്ധരെ ആകർഷിക്കാൻ ജപ്പാൻ ഇപ്പോൾ പദ്ധതിയിടുന്നു. എന്തായാലും ഇത് ഇന്ത്യക്കാരെയൊക്കെ സംബന്ധിച്ച് വലിയ ഒരു ആ, പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. വ്യാവസായികപരമായി വലിയ ഔന്നത്യത്തിൽ നിന്നിരുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ. അവിടെ ആ, അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളും അതേപോലെ ജനസംഖ്യയിലെ കുറവും ഒക്കെ വലിയ തോതിൽ ആ ആ രാജ്യത്തെ സാമ്പത്തികമായി പിന്നോട്ടടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കേവലം അയ്യായിരം ഇന്ത്യൻ രൂപയ്ക്ക് അവിടുത്തെ പി ആർ പെർമനന്റ് റെസിഡൻസി നേടിയെടുക്കാൻ സാധിക്കുമെന്ന ഒരു വ- ഒരു ഒരു വലിയ ആ, ഒരു പ്രഖ്യാപനം അത് ഇന്ത്യക്കാരുൾപ്പെടെയുള്ള വിദേശികളെ വലിയ തോതിൽ അത് ആകർഷിക്കും എന്ന ഒരു അനുമാനത്തിലാണ് ജപ്പാൻ സർക്കാർ.